എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam മുപ്പത്തിമൂന്നാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ത്വത്പ്രീതയേ സകലമേവ വിതന്വതോസ്യ ഭക്ത്യൈവ ദേവ നചിരാദവൃഥാ പ്രസാദം. യേനാസ്യ യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാരസഹസ്രധാരം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ത്വത്പ്രീതയേ അങ്ങയുടെ പ്രീതിക്കു വേണ്ടി, സകലമേവ സകലം ഏവ എല്ലാം തന്നെ, വിതന്വതോസ്യ വിതന്വത അസ്യ ചെയ്തു പോന്നിരുന്ന ആ രാജാവിൻ്റെ, അതായത് ആരാ ഇവിടെ രാജാവ്? അംബരീഷൻ്റെ, ഭക്ത്യൈവ ഭക്ത്യാ ഏവ ഭക്തി കൊണ്ട് തന്നെ, ദേവ ഹേ ദേവാ, നചിരാദവൃഥാ പ്രസാദം അങ്ങ് ഒട്ടും കാലതാമസമില്ലാതെ അംബരീഷനിൽ പ്രസാദിച്ചു. ഏനാസ്യ യാചനമൃതേപി ഏന അതേ കാരണത്താൽ, അസ്യ യാചനം ഋതേ അപി യാചന അതായത് ആവശ്യപ്പെടൽ കൂടാതെ തന്നെ, ഭഗവാനോട് യാചിക്കാതെ തന്നെ എന്നർത്ഥം. അഭിരക്ഷണാർത്ഥം സർവവിധത്തിലും സംരക്ഷിക്കുന്നതിനു വേണ്ടി, ചക്രം സഹസ്രധാരം ആയിരം മുനകളുള്ള സുദർശന ചക്രത്തെ, ഭവാൻ പ്രവിതതാര അങ്ങ് അറിഞ്ഞ് നൽകുകയും ചെയ്തു. ആർക്ക്? ഭക്തനായ അംബരീഷന്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങയുടെ പ്രീതിക്കു വേണ്ടി സകല കർമ്മങ്ങളും അനുഷ്ഠിച്ചിരുന്ന ആ രാജാവിൻ്റെ ഭക്തി മൂലം ഹേ ദേവ, അങ്ങ് അദ്ദേഹത്തിൽ പ്രസാദിക്കുകയും യാചന കൂടാതെ തന്നെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിന് ആയിരം മുനകളുള്ള സുദർശനം നൽകുകയും ചെയ്തു. ഹരേ കൃഷ്ണ.